Hello, good morning. അപ്പോൾ ഇന്ന് രാവിലെ നല്ല അടിപൊളി രണ്ട് സൈസ് മീൻ കിട്ടി. ഒന്ന് കിളിമീനും മറ്റേതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അമ്മ അത് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് jaaniക്ക് മുറ്റത്ത് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു.
എവിടെ പോവാനാ?
ചെരുപ്പെടുത്തോണ്ട് വാ അമ്മേ, മുറ്റത്ത് പോകാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു.
ചെരുപ്പിട്ട് എവിടെ പോവാനാ?
എന്നാൽ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ച് വാവ ഇറങ്ങുന്ന സമയം നോക്കി ഇറങ്ങി. മുറ്റത്ത് ആളിറങ്ങിയപ്പോൾ തന്നെ മണ്ണ് വാരാനും ഓടാനൊക്കെ തുടങ്ങി. ഓടുന്നതിനിടയ്ക്ക് ചിലന്തി വലയുണ്ടായിരുന്നു, അത് മുഖത്തോട്ടൊന്ന് തട്ടി. പിന്നെ ആ ചിലന്തി നോക്കുകയും അങ്ങനെ ഓരോരോ പരിപാടിയൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല വെയിൽ. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര വെയിലായി. ആൾ തലയിലൊക്കെ കൈ വെച്ച് ഇങ്ങനെ നടന്നു. പിന്നെ എന്നാൽ പിന്നെ ഇരിക്കാമെന്ന് വിചാരിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നു.
പേരെന്തുവാ?
അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അപ്പം അത്രയേ ഉള്ളൂ.